അടിപൊളി ചോറും മീനും കഴിക്കാൻ ഇനി കുറ്റിപ്പുറം മഞ്ചാടിയിലേക്ക് പോന്നോളൂ. റോയൽ സിറ്റി റെസ്റ്റോറന്റിൽ നിന്നും മീൻ കൂട്ടി സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാൻ പണം ഒരു തടസ്സമാകില്ല. വിലക്കുറവ് കൊണ്ടും രുചിവൈഭവം കൊണ്ടും കുറ്റിപ്പുറം മഞ്ചാടിയിലെ റോയൽ സിറ്റി റെസ്റ്റോറന്റ് ഭക്ഷണപ്രിയരുടെ ഇഷ്ടകേന്ദ്രമായി മാറിക്കഴിഞ്ഞു. നിളയുടെ കുളിർക്കാറ്റേറ്റും പ്രകൃതി ഭംഗി ആസ്വദിച്ചും ഉച്ചയൂണ് കഴിക്കാമെന്ന പ്രത്യേകതയും റോയൽ സിറ്റിക്കുണ്ട്. ഒരു ഉച്ചസമയത്ത് ഇതുവഴി കടന്നു പോവുകയായിരുന്ന പ്രമുഖ വ്യവസായി കെ ആർ ബാലനും ചോറും മീനും റെസ്റ്റോറന്റിൽ ഒന്ന് കയറി നോക്കി. ഭക്ഷണം കഴിച്ചതിനു ശേഷം കെ ആർ ബാലൻ പറഞ്ഞ ഈ വാക്കുകൾ നമുക്ക് വിശ്വാസത്തിലെടുക്കാം.
സത്യത്തിൽ യാദൃച്ഛികമായി ഈ വഴി യാത്ര ചെയ്യായിരുന്നു. ഇത്രയും ഒരു കാർ നിൽക്കുന്നത് ഭയങ്കര ഒരു ആശ്ചര്യം തോന്നി ഇവിടെ ഇറങ്ങി നോക്കിയതാ. അപ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും നമ്മൾ കോഴിക്കോട് കണ്ണൂരൊക്കെ പോകുമ്പോൾ ഞാൻ രാജുവിനോട് പറയാറുണ്ട്, ഇങ്ങനെ ഒരു ഹോട്ടലൊക്കെ വേണം എന്നുള്ളത്. കാരണം ഇന്ന് ഇത്രയും ജനങ്ങളെ നമ്മൾ നാട്ടിലോ അയൽപ്പക്കക്കാരാണ് ഈ ഭക്ഷണം എത്ര എന്നുള്ളത്, യാത്രക്കാരല്ല. അപ്പൊ അതിനൊരു ഇത് അത് മാത്രമല്ല, ഒരു പ്രത്യേകത പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുക നമ്മൾ ഇവിടെ പറഞ്ഞ പൈസ കൊടുത്താൽ മതി. ആ ഒരു ഇവിടെ ലോകത്ത് എവിടെയും കാണാത്ത സംഭവമാണ് ആ വിശ്വാസം. ഭക്ഷണത്തിലും വിശ്വാസമുണ്ട്, ആ പ്രവൃത്തിയിലും വിശ്വാസമാണ്. ഇത്രയും ജനങ്ങൾക്ക് ഇത്രയും നല്ല ആവശ്യമുള്ള ഫിഷ് വാങ്ങിക്കുന്ന, ആവശ്യമുള്ള എല്ലാം കഴിക്കുന്നത് ഇഷ്ടമുള്ളത്. ഞങ്ങൾ തിരുവനന്തപുരത്താണ് ഈ പഴമൊക്കെ ഫ്രീ കണ്ടത്. തിരുവനന്തപുരം അതേമാതിരി പഴമെല്ലാം ഫ്രീ കഴിക്കാം. വളരെ ഇന്ന് തിരക്ക് പിടിച്ച സമയം കൊണ്ട് എന്റെ ട്രെയിൻ പോകുമ്പോ രാജുവിനെ എപ്പോഴും കാണാറുണ്ട്, എപ്പോഴും സംസാരിക്കാറുണ്ട്.
ചോറും മീനും എന്നുള്ള കൺസെപ്റ്റ് ഒരു പക്ഷേ നല്ലൊരു
അല്ല, അല്ല, നല്ല ഈ റേറ്റിന് ഏറ്റവും സൂപ്പർ. നമ്മളെ റേറ്റ് ഒരു വലിയ പ്രധാനമാണ്. റേറ്റ് ഒരു ആയിരം കൊടുത്തിട്ട് നല്ല പ്രശ്നം പറയില്ല. ഇത്രയും ചെറിയ റേറ്റിന് ഞങ്ങൾ നാല് പേര് വെച്ച് എല്ലാം കഴിച്ചിട്ടും ഇതെനിക്ക് കണ്ണൂരിൽ നിന്ന് ഉണ്ടേട്ടുള്ള കടണ്ട്, പത്ത് നാൽപ്പതുള്ള കട, അവിടെ മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ. ഇതേ അവിടെ കാണാറുണ്ട്. അതായത് അത് ഇത്തിരി നല്ല പ്രശ്നം, എല്ലാ ഐറ്റവും ഉണ്ടല്ലോ.
ഈ ഒരു തിരക്ക് പക്ഷേ ആ നല്ല ഫുഡിന്റെ ഒരു.
ഈ ബിസിനസ് ഒരിക്കലും കുറയില്ല, കൂടുകയെന്നല്ല. ഒരിക്കലും ഇന്നത്തെ ബിസിനസ് എവിടെ കൊടുത്താലും, ഇവിടെ മാത്രമല്ല എവിടെ കൊടുത്താലും ഈ റേറ്റിന് കൊടുത്താൽ ഓട്ടോമാറ്റിക്കായി ഞങ്ങൾ പക്ഷേ തെരഞ്ഞു വരും. അയ്യോ ഈ ക്യൂ അല്ല കാണുന്നത്, ഇതിൽ കൂടുതൽ ക്യൂ കാണില്ല. കാരണം അത്ര നല്ല രാജീവൻ പറഞ്ഞില്ലേ, ഈ ഭക്ഷണം കൊടുത്തിട്ട് എപ്പോഴും എന്നെ സന്തോഷം ഉണ്ടായില്ല. ഇന്ന് കാണുന്ന സന്തോഷമാണ്, ലാഭം വേറെ വിഷയം. ഇത്രയും ആളൊരു കല്യാണ കല്യാണ വീട്ടിലെ പോലെ ആൾ തള്ളി കയറി അല്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും സന്തോഷം തോന്നി. ഞാൻ പോട്ടെ, ടൈം സമയമായി.
ചോറും മീനും കഴിക്കാൻ കുറ്റിപ്പുറത്തേക്ക് വരുമ്പോൾ ഫാമിലിയെ കൂടി കൂടെ കൂട്ടാൻ മറക്കരുത്. അവരും ആസ്വദിക്കട്ടെ ചോറും മീനും റെസ്റ്റോറന്റിന്റെ ഈ vibe. Babu Edayur, business desk, media vision.